മരിക്കാത്ത ഓർമ്മകളിലൂടെ മലയാളികളുടെ മനസ്സിൻ്റെ ഉള്ളറകളിൽ എന്നെന്നും ഏഴു നിറം ചാലിച്ച മഹാപ്രതിഭ, മലയാളത്തിൻ്റെ സ്വന്തം മോനിഷ ഉണ്ണി. ആദ്യ സിനിമയിൽ തന്നെ തൻ്റെ പ്രതിഭ തെളിയിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര താരമായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും കന്നഡയിലും അഭിനയിച്ചിട്ടുണ്ട്. 1986-ൽ തൻ്റെ ആദ്യ ചലച്ചിത്രമായ നഖക്ഷതങ്ങളിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് നേടുമ്പോൾ 15 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഈ ബഹുമതി നേടിയത് മോനിഷയാണ്. 21 വയസ്സുള്ള സമയത്ത് അഭിനയരംഗത്ത് സജീവമായി നിൽക്കുമ്പോൾ ഒരു കാർ അപകടത്തിൽ മരണപ്പെട്ടു. 1971-ൽ കേരളത്തിലെ കോഴിക്കോട് പി. നാരായണൻ ഉണ്ണിയുടെയും ശ്രീദേവിയുടെയും മകളായി ജനിച്ചു. സഹോദരൻ സജിത്ത്. അച്ഛൻ ഉണ്ണിക്ക് ബാംഗ്ലൂരിൽ തുകൽ വ്യവസായമായതിനാൽ അവിടെയായിരുന്നു മോനിഷയുടെ ബാല്യം. നർത്തകി കൂടിയായിരുന്ന അമ്മ ശ്രീദേവിയിൽ നിന്നായിരുന്നു നൃത്തത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിച്ചത്. 9 വയസ്സുള്ളപ്പോൾ നൃത്തത്തിൽ അരങ്ങേറ്റം കുറിച്ചു. 1985-ൽ കർണാടക ഗവൺമെൻറ് ഭരതനാട്യ നർത്തകിക്കായി നൽകുന്ന കൗശിക അവാർഡ് ലഭിച്ചു. ബാംഗ്ലൂരിലെ സെൻറ്റ് ചാൾസ് ഹൈസ്കൂളിൽ നിന്നും ബിഷപ്പ് കോട്ടൺ ഗേൾസ് ഹൈസ്കൂളിൽ നിന്നുമായി പ്രാഥമിക വിദ്യാഭ്യാസവും മൗണ്ട് കാർമൽ കോളേജിൽ നിന്ന് സൈക്കോളജിയിൽ ബിരുദവും ലഭിച്ചു. പ്രശസ്ത സാഹിത്യകാരനും തിരക്കഥാകൃത്തും ചലച്ചിത്ര സംവിധായകനുമായ എം.ടി. വാസുദേവൻ നായർ മോനിഷയുടെ കുടുംബ സുഹൃത്തായിരുന്നു. അദ്ദേഹമാണ് മോനിഷയുടെ സിനിമാരംഗത്തേക്കുള്ള പ്രവേശനത്തിന് കാരണമായത്. എം.ടി കഥയും ഹരിഹരൻ സംവിധാനവും നിർവഹിച്ച നഖക്ഷതങ്ങൾ 1986-ലാണ് ആദ്യ ചിത്രം. കൗമാരപ്രായത്തിലുള്ള ഒരു ത്രികോണ പ്രണയകഥയാണ് ഈ ചിത്രത്തിലേത്. മറ്റൊരു പുതുമുഖമായിരുന്നു വിനീത്, ഈ ചിത്രത്തിൽ മോനിഷയുടെ നായകൻ. ഈ ചിത്രത്തിൽ മോനിഷ അഭിനയിച്ച ഗൗരി എന്ന ഗ്രാമീണ പെൺകുട്ടിക്ക് 1987-ലെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. മലയാളത്തിന് പുറമെ പൂക്കൾ വിടും ഇതൾ നഖക്ഷതങ്ങളുടെ റീമേക്കായിരുന്നു. ദ്രാവിഡൻ തുടങ്ങിയ തമിഴ് ചലച്ചിത്രങ്ങളിലും രാഘവേന്ദ്ര രാജ്കുമാർ നായകനായി അഭിനയിച്ച ചിരഞ്ജീവി സുധാകർ 1988 എന്ന കന്നഡ ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സാമഗാനം എന്ന സീരിയലിലും ദൂരദർശനിലായിരുന്നു അഭിനയിച്ചിട്ടുണ്ട്. 1992 ഡിസംബർ 5-ന് ചെപ്പടി വിദ്യ എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണം നടക്കുന്നതിനിടയിൽ മോനിഷയും അമ്മയും സഞ്ചരിക്കുകയായിരുന്ന കാർ ആലപ്പുഴയ്ക്കടുത്തുള്ള ചേർത്തലയിൽ വച്ച് ചേർത്തലയിൽ നിന്നും പോകുകയായിരുന്ന KSRTC ബസ്സുമായി കൂട്ടിയിടിക്കുകയും തലച്ചോറിനുണ്ടായ പരിക്ക് മൂലം മോനിഷ സംഭവസ്ഥലത്ത് വച്ച് തന്നെ മരണപ്പെടുകയും ചെയ്തു. അമ്മ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മൃതദേഹം ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി അവിടെ വച്ച് സംസ്കരിച്ചു. 1984-ൽ പാവയ്യ എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. 1986-ലെ നഖക്ഷതങ്ങളിൽ ഗൗരി എന്ന കഥാപാത്രത്തെയാണ് മോനിഷ അവതരിപ്പിച്ചത്. 1986-ൽ ഋതുഭേദത്തിൽ തങ്കമണി എന്ന കഥാപാത്രവും 1986-ൽ സായം സന്ധ്യയിലെ വിനുമോൾ എന്ന കഥാപാത്രവും 1987-ലെ പൂക്കൾ വിടരും തൂത്ത് എന്ന ചിത്രത്തിൽ ഗൗരി എന്ന കഥാപാത്രവും 1987-ൽ ലോയർ ഭാരതി ദേവി എന്ന ചിത്രത്തിൽ ലീല എന്ന കഥാപാത്രവും 1988-ലെ ആര്യൻ എന്ന ചിത്രത്തിൽ സൈനബ എന്ന കഥാപാത്രവും 1988-ൽ ചിരഞ്ജീവി സുധാകറിൽ സന്ദേശര ഇരട്ടവേഷത്തിലും അഭിനയിച്ചു. അതുപോലെ തന്നെ 1988-ൽ കനകാംബരങ്ങളിൽ ശ്രീദേവി എന്ന കഥാപാത്രവും 1989-ൽ ദ്രാവിഡനിൽ സൽമ എന്ന കഥാപാത്രവും 1989-ൽ അധിപനിൽ ഗീത എന്ന കഥാപാത്രവും 1990-ൽ കുറുപ്പിൻ്റെ കണക്ക് പുസ്തകം എന്ന ചിത്രത്തിൽ സതി എന്ന കഥാപാത്രവും 1990-ൽ വീണ മീട്ടിയ വിലങ്ങുകളിൽ ശ്രീദേവി എന്ന കഥാപാത്രവും 1990-ൽ പെരുന്തച്ചൻ എന്ന ചിത്രത്തിൽ കുഞ്ഞിക്ക തമ്പുരാട്ടി എന്ന കഥാപാത്രവും 1990-ൽ കാഴ്ചയ്ക്കപ്പുറം എന്ന ചിത്രത്തിൽ അമ്മു എന്ന കഥാപാത്രവും 1991-ൽ വേനൽക്കിനാവുകൾ എന്ന ചിത്രത്തിൽ നളിനി എന്ന കഥാപാത്രവും 1991-ൽ കടവ് എന്ന ചിത്രത്തിൽ ദേവി എന്ന കഥാപാത്രവും 1992-ൽ ഉന്നനെനൈച്ചേൻ പാട്ടു പഠിച്ചേൻ എന്ന ചിത്രത്തിൽ ധനം എന്ന കഥാപാത്രവും തലസ്ഥാനം എന്ന ചിത്രത്തിൽ 1992-ൽ രാധ എന്ന കഥാപാത്രവും 1992-ൽ ഒരു കൊച്ചു ഭൂമി കുലുക്കം എന്ന ചിത്രത്തിൽ വിജി എന്ന കഥാപാത്രവും 1992-ൽ കുടുംബസമേതം എന്ന ചിത്രത്തിലെ തുളസി എന്ന കഥാപാത്രവും 1992-ലെ കമലദളം എന്ന ചിത്രത്തിൽ മാളവിക നങ്ങ്യാർ എന്നൊരു കഥാപാത്രവും 1992-ൽ ചമ്പക്കുളം തച്ചൻ എന്ന ചിത്രത്തിൽ അമ്മു എന്ന കഥാപാത്രവും 1992-ൽ ചെപ്പടി വിദ്യ അതിൽ എൽസ എന്ന കഥാപാത്രവും 1993-ൽ മൂன்றாവതു കൺ എന്ന ചിത്രത്തിൽ പ്രിയ എന്ന കഥാപാത്രവും മോനിഷ അഭിനയിക്കുകയുണ്ടായി. മോനിഷയുടെ ജനനം 1971 ജനുവരി 24-ന് കോഴിക്കോട് ജില്ലയിലെ പന്നിയങ്കരയിൽ. മോനിഷയുടെ മരണം 1992 ഡിസംബർ 5-ന്. മരിക്കുമ്പോൾ പ്രായം 21 വയസ്സ്. ദേശീയപാതയിൽ എക്സ്റേ ജംഗ്ഷനിൽ വെച്ചുണ്ടായ ആക്സിഡന്റിൽ. മരണകാരണം കാറപകടം. ദേശീയത ഭാരതീയൻ. തൊഴിൽ സിനിമാ നടി, നർത്തകി. സജീവകാലം 1986 1992. അറിയപ്പെടുന്നത് നഖക്ഷതങ്ങൾ, പെരുന്തച്ചൻ, കമലദളം, അധിപൻ, ഉന്നെ നിനൈച്ചേൻ, പാട്ടുപടിച്ചേൻ. ഇത്രയും ചിത്രങ്ങളിലാണ് മോനിഷ അറിയപ്പെടുന്നത്.